ഏ കളിയും തോറ്റ് ഐലസ ഡെസ്കും പോയി ഏ ഏ മാനവും പോയി ഏ ഏ ഭസ്മം തീർന്ന് ഐലസ.
കട്ടയ്ക്കോ പൊത്തില്ല കയ്യോ കൈ കോട്ടല്ലേ, കണ്ടത്തിൽ വിത്തെല്ലാം വാഴക്കൂട്ടമല്ലേ, ഒച്ചപ്പാടില്ലാതെ ഒച്ചായി പോന്നോരോന്നും പോങ്ങന്മാർക്കാണെങ്കിൽ വയ്യയ്യോ മോങ്ങാനും അഭിമാനം.
അടി ടീച്ചറെ, ഗ്രൗണ്ടിലടി.
ശ്രീകുട്ടാ ഓടിക്കോ, ടീച്ചർ വന്ന്.
ടൈറ്റാനിക് പോയി അപമാനം അറ്റ്ലാന്റിക്
നിക്കവിടെ.
എന്താ സാറേ?
കടലായി.
എവിടെ?
ഇങ്ങോട്ട് വാടാ.
അയ്യയ്യേ നാണക്കേടാ.
പറഞ്ഞാലും നിനക്കൊന്നും മനസ്സിലാവത്തില്ലല്ലോ. പോടാ. ഇവന്മാരെ കൊണ്ട് ഫുള്ള് പ്രശ്നമാ സാറേ. തല്ല് പിടുത്തം, സ്കൂൾ അറച്ച് ത്രികോണം വരപ്പോ. പിള്ളേരല്ലേ നാലോചിക്കുമ്പോ തല കയറി നിരങ്ങും.
യുവമാര് വീണ്ടും തുടങ്ങിയല്ലേ?
എന്ത് ചെയ്യാൻ സാറേ, ഇവന്റെയൊക്കെ വീട്ടിൽ നിന്ന് വിളിപ്പിച്ച അവരെല്ലാം കൂടെ വന്നിട്ട് മൂന്നിനെ മൂന്ന് മൂലയ്ക്ക് ഇരുത്തിക്കോളാൻ പറഞ്ഞിട്ട് പോകും.
ഉം. എന്നാ അങ്ങനെ ചെയ്യാം. ഇനി മൂന്നിനെ മൂന്ന് മൂലക്കല്ല, മൂന്ന് ക്ലാസ്സിലിരുത്ത്. വെച്ച് വൈകിക്കണ്ട, ഇപ്പോഴേ മാറ്റിക്കോ മൂന്നിനെ.
ആകെ നാണക്കേടായി.
അമ്പാടി പൈകൾ മേയും.
ഇനി എന്ത് ചെയ്യും?
ഞാൻ ഇത് ഭയങ്കര കിള്ളുമായിരുന്നല്ലേടി കാണാ.
കളിയാക്കണല്ലേ, എന്തേലും ചെയ്തേ പറ്റൂ.
ഇരി ഇരി ഇരി, വെള്ളം കഴിഞ്ഞ എല്ലാത്തിന്റെ കയറി ഇരിയടാ എവിടെയല്ലേ.
Welcome ബാക്കി പോയി.
ഉം എന്ത്?
ഞാൻ ഇവിടെ ഇരുന്നോട്ടാ.
അതൊന്നും പറ്റൂല, ഇവിടെ നാല് പേരുണ്ട്.
നീങ്ങ
വേണ്ട.
അവിടെ ഇവിടെ ഇരുത്തണ്ട. നീങ്ങ. എടാ ഞാൻ പറയണ കേക്ക്, നീ നീങ്ങ പ്ലീസ്.
ഇവിടെ ഇരുത്താൻ പറ്റൂല. ഇരി. ഇവനെന്തിനാ ഇവിടെ പിടിച്ചിരുത്തിയേ?
ഓ എടാ, ഒരു ഓട്ട് കിട്ടിയല്ലേടാ.
ആ,
നാളെ രാവിലെ നേരത്തെ വരണം.
പോരാ.
എന്തിന്?
പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. ഡേ ശ്രീകുട്ടാ, ഇനി അധികം ദിവസമില്ല ഇലക്ഷന്.
ഉം. ഉം.
ഡേയ്, എങ്ങനെയെങ്കിലും ഓട്ടോ ഓടിച്ചിട്ടുണ്ടെങ്കിൽ നാണക്കേടാണ് കേട്ടോ.
ഉം.
എൻ്റെ കയ്യില് വേറെ ഐഡിയ ഉണ്ട്, എടുക്കട്ടെ?
എടാ പുറത്ത് മിണ്ടായിരുന്നോ? എന്നെ വല്ലതും കിട്ടും നിനക്ക്.
ഓ പൂർത്തിന്നായ
അവൻ്റെ ഒടുക്കത്തെ ഒരു ഡെസ്ക് മാറ്റല്
ഞാനൊരു കാര്യം ചോദിച്ചോട്ടാ, നിങ്ങൾ വോട്ട് പിടിക്കാനാണോ ഇതൊക്കെ ചെയ്യണത്?
ആണെങ്കിൽ
അതിന് നിങ്ങൾ എന്തൊക്കെ ചെയ്തു?
ഇവന്മാരെന്തിരിയേ ഇതൊക്കെ തന്നെ. ആ പിന്നെ നിന്റെയൊക്കെ ഡെസ്ക് മോട്ടിച്ച് നിന്നെയൊക്കെ ക്ലാസ് മാറ്റിച്ച്.
ആ ബെസ്റ്റ്.
എലക്ഷൻ ജയിക്കാനാണെങ്കിൽ എൻ്റെ ഒരു വഴിയുണ്ട്.
എന്തോന്ന്?
പക്ഷെ ഒരു കാര്യം, നിങ്ങൾ എന്നെ സെക്കൻഡ് ലീഡർ ആക്കണം.
ആ നീ ഇവിടെ നീക്കി,
ഉം.
ആ,
ഒരു ക്യൂ ഉണ്ട് സെക്കൻഡ് ലീഡർ ആവാൻ.
എന്റെ പൊന്നു പൂർത്തി രാജേ, ഒന്നും മിണ്ടാരി. നീ പറ.
ഇനി നിങ്ങളെ സഹായിക്കാൻ ഒരാൾക്കേ പറ്റുള്ളൂ.
ദൈവത്തിനായിരിക്കും.
അതെ, പാവങ്ങൾക്ക് അയാൾ ദേവൻ, ഗുണ്ടകൾക്ക് അയാൾ അസുരൻ. ഞങ്ങൾ ഭസ്മം ടീമിനയാൾ ഭായ്ജാൻ.
ഈ ഡയലോഗ്
ബായ്ജാനാ? അതാരടേ?
ബിനീഷ്, ഇല്ലുമിനാറ്റി ബിനീഷ്, ഞങ്ങളുടെ ഭായ്ജാൻ.
ആറായി വിനീഷ്?
ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി എന്ന് കേട്ടിട്ടുണ്ടോ?
ഓ, ഒരെണ്ണം എൻ്റെ വീട്ടിലുണ്ട്.
ആ, അത് തന്നെ. ഇല്ലുമിനാറ്റിയുടെ ഈ ഏരിയയിലെ കാര്യങ്ങളൊക്കെ നോക്കണ ബ്രാഞ്ച് സെക്രട്ടറിയാണ് ബിനീഷ് അണ്ണൻ.
സെക്രട്ടറിയാ?
ഓ, പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞ് നമ്മളെല്ലാം ഇല്ലുമിനാറ്റി ചേർക്കുമെന്നാണ് അണ്ണൻ പറഞ്ഞത്.
ഓ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
പിന്നെ കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചോളാം, നിങ്ങൾ സംസാരിച്ച് കൊളാക്കില്ലേ.
ഉം.
അങ്ങേർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ വലിയ പാടാവും.
ഓ.
വാ വാ വാ.
Alfonso, Monica, Alfonso Riva Bonfica, Alfonso, Monica, Alfonso Riva Bonfica, te amo bonita. Moi como no chida, o bella finica. Moi como no chida, Monica eres mia.
Bhaijaan.
ഭായിജ പൂജ കളിയും തോറ്റി ടീമും തുളച്ച് വന്ന് നിൽക്കണത് ഇപ്പൊ കണ്ടില്ലേ? ഇനി ഹെഡ് ഓഫീസിൽ വിളിക്കുമ്പോഴേ ഞാനെന്തോ പറയും?
ഹെഡ് ഓഫീസാ?
ആ, ഇല്ലുമിനാറ്റി ഹെഡ് ഓഫീസ്.
ഞാൻ പറഞ്ഞ ഹെഡ് ഓഫീസിൽ നിന്നേക്കാ ഭയങ്കര മതിപ്പായിരുന്നു. എന്ത് പറയാൻ, എല്ലാം കൂടെ കളഞ്ഞില്ലേ?
ഭായ്ജാൻ,
ഉം? ആ, കോൻ ആര്?
ഭായ്ജാൻ, ഇവരെൻ്റെ കൂട്ടുകാരാ. ഇവർക്ക് ഭായ്ജാൻ്റെ ഒരു സഹായം വേണം.
ഡേയ്, നിന്നെ ഇനി ഞാൻ സഹായിക്കാൻ പോണില്ല. പിന്നെയാണ് നിന്റെ കൂട്ടുകാണന്മാരെ. ഓക്കെയാണോ നിന്ന്? അവനെ പോണതിന് മുമ്പ് ഈ ആഴ്ചത്തെ വരിക്കാശ് തന്നിട്ടില്ല. ഏ, അത് വെച്ചിട്ട് പോയാൽ മതി. ഉം. ആ, ഇപ്പൊ ഒന്ന് കാര്യം പറ.
അതായത് പേടിയുള്ളത്തെ മറ്റേ
ആ
ആ
മോ പേരെന്താ പറഞ്ഞല്ലേ?
Sreekuttan.
ഓ, nice name. പറ ശ്രീകുട്ട, എന്താ പ്രശ്നം?
അണ്ണാ പ്രശ്നം എന്തെന്ന് വെച്ചാ
ആ എന്തോ ഓ ആ നില്ല നിന്റെ കോഴിയുടെ കേസ് ഞാൻ ശരിയാക്കിയിട്ടുണ്ട്.
ഒറ്റ മിനിറ്റ്.
ദേ, ഇപ്രാവശ്യത്തെ ഇത് മീറ്റിംഗ് കൂടുമ്പോഴത്തേക്ക് നിനക്കാണ് ഏറ്റവും കൂടുതൽ കോഴികളെ സെറ്റാക്കി തരുന്നത്.
ആ
അണ്ണപ്പത് പറയാൻ തുടങ്ങിയിട്ട് കുറേയല്ല, ഇത് വല്ലതും നടക്കോ?
എടാ കുഞ്ഞോനെ, നിന്റെ മൊബൈൽ എടുത്ത്.
എന്റെ ഫോണും തരാൻ പറ്റില്ല.
ചുമ്മാ
പക്ഷെ നിങ്ങൾ പോയി
ആദ്യത്തെ തവണ തരാൻ പറ്റാത്തതിന്റെ വിഷമം എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല, നിനക്കറിയാമോ?
ഇങ്ങനെ കൊണ്ട് വലി.
ഏ അത് ഇപ്പോഴും ഞാൻ സെറ്റാക്കി തരും.
സെറ്റാക്കി തന്നെയാണ്.
ഹലോ
ഹലോ, പിന്നിക്കുട്ട ചേട്ടനല്ലേ?
ആണെങ്കി
അതെ ചേട്ടാ, നിങ്ങളുടെ മോനെ കിഡ്നാപ്പ് ചെയ്തോണ്ട് പോയ ആ മഞ്ഞ സ്കൂട്ടറുകാരനല്ലേ? പുളിമാത്ത് വഴി നേരെ വെച്ച് ഓടിച്ചിട്ടുണ്ട്.
ആളാ നീ?
മേശയാകുമ്പോ സാധനം വെച്ചാ തട്ടി പൊട്ടി എന്നൊക്കെ ഇരിക്കും എന്ന് വെച്ച് അത് ഉണ്ടാക്കിയവന്റെ കടയിൽ കയറി ഉണ്ടാക്കാൻ നിൽക്കില്ലേ? അപ്പൊ അതാണ് പ്രശ്നം.
അതിന് പ്രശ്നം പറഞ്ഞില്ലല്ലേ?
ഇല്ലേ? എന്നാ പറ. അപ്പൊ അതാണ് കാര്യം. ഇതൊരു കടുത്ത മത്സരമാണ്. ജയിക്കാൻ ആപ്പ് ഇപ്പൊ ടെക്നിക്കുകളൊന്നും പോരാ, പകരം ബുദ്ധിപരമായ ആശയങ്ങളാണ് വേണ്ടത്.
ആ അണ്ണന്റെ ഇല്ലെന്ന് വാ പോവാടെ.
കേട്ടിടത്തോളം പിള്ളേർക്ക് നിന്നെ ഒന്നും ഒരു വിലയില്ല.
അത് സത്യം.
ആദ്യം പിള്ളേരുടെ മനസ്സിന്റെ വാതിൽ പോയൊന്ന് മുട്ടണം. നീ പുറത്ത് നിപ്പുണ്ട്, ഒന്ന് വാതിൽ തുറക്കണം എന്നവർക്ക് തോന്നണം.
അണ്ണാ വല്ല മനസ്സിലാവണമെന്ന് പറ അണ്ണാ. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം?
പറയാം. നിന്റെ പിറന്നാളെന്നേ?
ജനുവരിയിലായിരുന്നു.
ആ എന്റെ അടുത്ത മാസം രണ്ടാം തീയതി.
അണ്ണന്റെ രണ്ടാം തീയതിയാ?
ഓ, മുപ്പത്തി.
അപ്പൊ അണ്ണൻ എത്ര വയസ്സ്?
എന്നാ നിങ്ങളൊരു കേക്ക് കൂടെ മുറി. നിങ്ങൾ കാര്യം പറയണ്ണ.
ഡേ, നിന്റെ പേരെന്തെന്ന് പറഞ്ഞു?
പൃഥ്വിരാജ്.
ആഹാ, നീ നമ്മുടെ ആളാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആരുടെ പിറന്നാളാ അടുത്ത്?
എന്റെ.
ആ, അപ്പൊ നാളെ നിന്റെ ബർത്ത്ഡേ. ഹെൽത്ത് ബോയ് സോപ്പിട്ട് കുളിക്കുന്ന ആരൊക്കെയുണ്ട് ഇവിടെ?
ഞാൻ.
ഹെൽത്ത് ബോയ് എവിടെയോ
അവിടെയാ.
അവിടെയാണ് ആരോഗ്യം.
എന്തോ
നിങ്ങൾ പിള്ളേരെ പറ്റിച്ചോണ്ടിരുന്നോ? പണിയും ചെയ്യൂല ചുമ്മാ.
അതോട്. അപ്പൊ പറ, ഹെൽത്ത് ബോയ് എവിടെയോ
അവിടെയാണ് ആരോഗ്യം.
അവിടെയാണ് ആരോഗ്യം.
അതാണ്. അപ്പൊ ശ്രീകുട്ട, നിന്നെ ഞാനൊരു ഹെൽത്ത് ബോയ് ആക്കാൻ പോവാണ്.
Sreekuttan വരും, എല്ലാം ശരിയാകും.
Sreekuttan വരും, എല്ലാം ശരിയാകും.
ഇനി തന്നെ ആര് കണ്ടാലും ആര് പേര് വിളിച്ചാലും ഈ ഡയലോഗ് അവരുടെ മനസ്സിൽ മിന്നിത്തിളങ്ങണം. ഞാൻ നിനക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ആലോചിച്ച് എഴുതിയതാ.
ഭായ്ജാനൊരു കില്ലാടി തന്നെ.
അപ്പോ ഈ മന്ത്രം എല്ലാരും ജപിക്കണം, ജപിപ്പിക്കണം.